നമ്മുടെ നാടാകെ ശ്രദ്ധിക്കുന്ന, നെഞ്ചേറ്റുന്ന പ്രഗത്ഭനും പ്രശസ്തനും പ്രതിഭാശാലിയുമായ ശ്രീ K Jayakumar IAS Travancore Devaswom board പ്രസിഡന്റായി എന്നത് ഏറെ സന്തോഷിക്കുന്നു. നാമെല്ലാം അഭിമാനം കൊള്ളുന്നു. നമുക്കറിയാം, അദ്ദേഹം ഒരു IASകാരൻ മാത്രമല്ല. ഞാൻ അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് IASകാരൻ എന്നുള്ളതിലപ്പുറം അദ്ദേഹത്തിന്റെ കലാ സാംസ്കാരിക മേഖലയിലുള്ള സർഗവാസനകളുടെ പ്രതിഫലനങ്ങളാണ്. അദ്ദേഹത്തിന്റെ കവിതകൾ ഞാൻ മിക്കവാറും എല്ലാം വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാവനാസമ്പന്നമായ അത്തരം സാംസ്കാരിക മേഖലയ്ക്ക് നൽകിയിട്ടുള്ള വിലപ്പെട്ട സംഭാവനകൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒപ്പം പരിണിതപ്രജ്ഞനായ ഒരു ഭരണാധികാരി, അഡ്മിനിസ്ട്രേഷൻ എന്നതൊരു കലയാണ്. ആ കല ഭംഗിയായി ചീഫ് സെക്രട്ടറി എന്ന രൂപത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്തു. അതിനുമപ്പുറം മലയാളം സർവകലാശാലയുടെ വൈസ് ചാൻസലറായി അദ്ദേഹം നിലകൊണ്ട സന്ദർഭം, ആ യൂണിവേഴ്സിറ്റി യഥാർത്ഥത്തിൽ ചിട്ടപ്പെടുത്തിയെടുത്തത് അദ്ദേഹമാണ്, മലയാളം സർവകലാശാല. അതുപോലെ തന്നെ നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ അദ്ദേഹം IMGയുടെ ഡയറക്ടറായിരുന്നു. എന്നുവെച്ചാൽ മന്ത്രിമാരെ ഉൾപ്പെടെ ആദ്യം പരിശീലനം, ഞങ്ങൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങളാണ്. ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് ആദ്യം ക്ലാസ് എടുത്തത് ജയകുമാർ സാറാണ്. അതുകൊണ്ട് ഒരു ഗുരുവന്ദനം കൂടിയായി ഈ സന്ദർഭം ഞാൻ രേഖപ്പെടുത്തുകയാണ്.